ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു അടിപൊളി റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അപ്കമിങ് ആയിട്ട് വരാൻ പോകുന്ന ഒരു റിവ്യൂ ആയിട്ട് പറയാൻ പോണത്, അങ്ങനെ അനാമികയുടെ കുറിച്ച് വലിയ മതിപ്പൊന്നും ആ വീട്ടിൽ ആർക്കുമില്ല. മുത്തശ്ശിക്കും മുത്തശ്ശൻ മുത്തശ്ശിക്കും അതുപോലെ മുത്തശ്ശനും ഒട്ടും തന്നെയില്ല. രേവതി പറയുന്നുണ്ട്, മോളെ ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും നിന്നെ ഒരുപാട് അങ്ങോട്ട് സ്നേഹിക്കണമെന്നില്ലല്ലോ. അവരുടെ മനസ്സിൽ ഇപ്പോഴും ആ ദരിദ്രവാസിപ്പെടണല്ല ആ നയന. അതേ അമ്മേ, അവളെല്ലാവരും മയക്കി കയ്യിലെടുത്തിരിക്കുക. ഇവിടെ അനയുടെ അമ്മയും അതുപോലെ തന്നെ ആ വല്യമ്മയും മാത്രമേ എൻ്റെ കൂടെയുള്ളൂ. മോളെ നീയും നയനനെ പോലെ ആവണം. അവൾ മറ്റുള്ളവരെ കയ്യിലെടുക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ കണ്ടു പഠിക്കണം നീ. അവിടെയാണ് നിന്റെ മിടുക്ക് നീ കാണിക്കേണ്ടത് എന്ന് പറയുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും എനിക്കാവാൻ പറ്റില്ല അമ്മേ. കാരണം എന്താണെന്നറിയാമോ, അവൾ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണ് ഫുഡ് ഉണ്ടാക്കണതും ഉടുത്തൊരുങ്ങി നടക്കണത് പോലും, അതുപോലൊന്നും എനിക്കാവാൻ പറ്റില്ല എന്ന് പറയാണ്. ശരി, എന്നാൽ ഞാൻ നിനക്ക് പെട്ടെന്നൊരു മാർഗം പറഞ്ഞുതരാം, എല്ലാവരും കയ്യിലെടുക്കാനായിട്ടൊരു അടിപൊളി മാർഗം. ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശനെ വരെ നിനക്ക് കയ്യിലെടുക്കാൻ പറ്റും. അതെങ്ങനെയാമേ? അനിയുടെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് നീ പ്രസവിക്കണം. അതിന് അനിക്ക് എന്നോട് എന്തെങ്കിലും അടുപ്പുണ്ടായിട്ട് വേണ്ടേ? അവൻ്റെ മനസ്സിലിപ്പോഴും അവളാ ആ നന്ദു. ആ അതൊക്കെ വേണം മോളെ നീ മാറ്റിയെടുക്കാനായിട്ട്. എങ്ങനെയായാലും കുഴപ്പമില്ല, ആദ്യം ഗർഭിണിയാവേണ്ടത് നീ ആവിക്കണം. ആ നയനെങ്ങാനും ഗർഭിണിയായെങ്കിൽ തീർന്നു. പിന്നെ നിനക്കറിയാലോ, ഇപ്പം നിന്റെ വല്യമ്മ നിന്റെ കൂടെ നിൽക്കുന്നൊക്കെ ഉണ്ടാവും. എന്തൊക്കെ പറഞ്ഞാലും നയനയുടെ വയറ്റിൽ ആദർശിൻ്റെ കുഞ്ഞ് വളർന്ന അവർ തീർച്ചയായിട്ടും നയനെ സ്നേഹിച്ചു തുടങ്ങും, ആ കുഞ്ഞിനെ സ്നേഹിക്കും. അതുകൊണ്ട് നിന്റെ സ്ഥാനം പിന്നെ പടിക്ക് പുറത്താകും. അതുകൊണ്ട് ഈ അനന്തപുരി തറവാട്ടിൽ ഒരു അനന്തരാവകാശി ആദ്യം ജനിക്കണമെന്നുണ്ടെങ്കിൽ അത് നിന്റെ വയറ്റിലായിരിക്കണം. അഥവാ നയനെങ്ങാനും ഗർഭിണിയാവണമെങ്കിൽ അതിനുള്ള മാർഗങ്ങളൊക്കെ നമുക്ക് നോക്കാം മോളെ എന്നൊക്കെ പറയണം. അമ്മേ, അതിനിപ്പോൾ സം പറ്റുമെന്ന് തോന്നുന്നില്ല. ആദർശേട്ടനും നയനയും ഇപ്പൊ ഭയങ്കര പ്രണയത്തിലാണെന്നേ. അവരുടെ പ്രണയം അവരടുപ്പിക്കാനുള്ള ഒരു കാര്യവും നീ ചെയ്യരുത്. നിന്റെ വല്യമ്മ നിന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ, അവരെ കൊണ്ട് എല്ലാം നീ ചെയ്യിപ്പിക്കണം. ഒരു കൊരങ്ങനെ പോലെ തന്നെ അവരെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കണ പോലെ തന്നെ ആ ആദർശിൻ്റെ നയനയുടെ ജീവിതത്തിലേക്ക് അവരിടയ്ക്കിടയ്ക്ക് നീ തള്ളിവിടണം. എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച പോലെ നടക്കുള്ളൂ. ഈ അനന്തരാവകാശി ജനിച്ചു കഴിഞ്ഞാൽ ഈ സ്വത്തുക്കളെല്ലാം ആ കുഞ്ഞിൻ്റെ പേരിലായിരിക്കും എന്നൊക്കെ നമ്മുടെ രേവതി അനാമികടുത്ത് പറയാട്ടോ. മറ്റൊരു വീട്ടിൽ കാണാം. Bye bye.